ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ ത്രാങ്ങാലിയിൽ കുന്നിടിച്ച് മണ്ണെടുത്ത് സമീപവാസികൾക്ക് ഉരുൾപൊട്ടൽ ഭീതിയിലാക്കിയതായി പരാതി. അനുമതിയോടെയാണ് മണ്ണെടുക്കുന്നതെന്ന് അറിയിച്ച് അനുവദിച്ചതിൽ കൂടുതൽ മണ്ണെടുത്ത് ഉരുൾപൊട്ടൽ ഭീഷണി ഉണ്ടാക്കുന്ന രീതിയിലാണ് മണ്ണെടുപ്പ് നടത്തുന്നതെന്നാണ് സമീപവാസികളുടെ പരാതി.
കൂനത്തറ കിഴക്കേ ത്രാങ്ങാലിയിലാണ് സംഭവം. അനുമതി നൽകിയതിൽ കൂടുതൽ മണ്ണെടുത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടാക്കിയെന്നാണ് ആക്ഷേപം. മഴക്കാലത്ത് സമീപത്തെ റബ്ബർ എസ്റ്റേറ്റിൽ നിന്നും വെള്ളമൊലിച്ച് വീടുകളിലേക്ക് കയറുന്ന സ്ഥിതിയുണ്ടാകുമെന്നുമാണ് ഇവരുടെ ഭീതി.
നമ്മൾ വില്ലേജിലും തഹസിൽദാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. അന്ന് കിട്ടിയ അറിവ് പ്രകാരം 514 മെട്രിക് ടൺ മണ്ണേന് ഇവിടുന്ന് എടുക്കാൻ പാടുള്ളൂ. പക്ഷെ അതിൻ്റെ നാലിരട്ടി മണ്ണോളം ഇപ്പോൾ ഇവിടുന്ന് എടുത്ത് പോയി കഴിഞ്ഞു. ഇതിൻ്റെ മുകളിലൊക്കെ നമ്മളെ റബ്ബർ എസ്റ്റേറ്റുകളും ഒക്കെയാണുള്ളത്. അതിൻ്റെയൊക്കെ പ്ലാറ്റ്ഫോമിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലത്ത് ഈ വീടുകൾക്കൊക്കെ വലിയ ഭീഷണിയാവുന്ന രീതിയിലാണ് മണ്ണ് മാഫിയ ഇവിടെ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വലിയ ഭീഷണിയാണ് ഇതിലുള്ള വീടുകൾക്ക് ഉണ്ടാക്കുന്നത്. ഉരുൾപൊട്ടൽ പോലെയുള്ള കാര്യങ്ങൾ ഈ മഴ പെയ്യുന്ന സമയത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികാരികൾ ഇതിനുവേണ്ടി ശക്തമായി ഇടപെടണം എന്നാണ് നാട്ടുകാരനും അയൽവാസി പറഞ്ഞാൽ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്, ഞങ്ങളുടെ വീടിന് ഭീഷണിയുണ്ട്.
അതേസമയം ജിയോളജി വകുപ്പും പഞ്ചായത്ത് അധികൃതരും പരിശോധന നടത്തി അനുമതി നൽകിയാണ് മണ്ണെടുക്കുന്നതെന്നും സ്ഥലമുടമ സുരേഷ് പറഞ്ഞു. അനുവദിച്ചതിൽ കൂടുതൽ മണ്ണെടുക്കുന്നില്ലെന്നും സ്ഥലമുടമ അറിയിച്ചു.
View luxurious make over studio, bus stand building, Kulappully.